നമ്മൾ ഫ്രഷ് ഫ്ലവർ കേക്കിനും അല്ലാതെയൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വെള്ളത്തിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ വെച്ചെടുത്താൽ മതിയേ. എന്നാൽ പെട്ടെന്ന് ചീത്തയാവില്ല ഫ്ലവർ. പിന്നെ നമ്മൾ കേക്കിലൊക്കെ കുത്തി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തണ്ടിൽ ക്ലിയർ ആപ്പോ അല്ലെങ്കിൽ എന്താ പറയുക ഇൻസുലേഷൻ എന്തെങ്കിലും ചുറ്റി കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുക. പിന്നെ കേക്ക് നല്ലോണം സെറ്റായതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതുപോലെ വെഡ്ഡിങ് കേക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതിലേക്ക് സ്റ്റാക്ക് ചെയ്യുന്ന സമയത്ത് നല്ലോണം സെറ്റായ കേക്കാണെങ്കിൽ മറിഞ്ഞു വീഴില്ല. പിന്നെ ഉള്ളിലൊക്കെ നല്ലോണം സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ ഒരു വലിയ സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഗോൾഡനും വൈറ്റും തീമായതുകൊണ്ട് ഞാനിതിലേക്ക് ഗോൾഡൻ ഡസ്റ്റ് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഒരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗോൾഡൻ ഗ്ലിറ്റർ ഇതുപോലെ മാനുവൽ എയർ ബ്രഷിൽ ആക്കി കൊടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാനുവൽ എയർ ബ്രഷ് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പൈപ്പ് ഊരി മാറ്റിയിട്ട് ഇതുപോലെ കുത്തനെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഫ്ലവർ തണ്ട് ഭാഗം കുറച്ച് അധികം ഉള്ളത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതാണ്. അതേ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഞാനിത് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ടോപ്പർ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഒരു സ്റ്റിക്കും കൂടി വെച്ചിട്ട് ടോപ്പറിൽ ഒന്ന് ഒട്ടിച്ച് ഇൻസുലേഷൻ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതാണ്. സൈഡിൽ ജിപ്സം ഫ്ലവറും കൂടി വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം ഈ സ്റ്റിക്ക് സെൻറ്റർ ഭാഗത്ത് കുത്തി കൊടുത്ത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.